ഭ്രാന്തനായ അയൽക്കാരൻ. മുല്ല നാസറുദ്ദീൻ കാര്യമായ ഒരു ജോലിയും ചെയ്തിരുന്നില്ല. ഒരു ദിവസം മുല്ലയുടെ അയൽക്കാരിൽ ഒരാൾ മുല്ലയോട് ചോദിച്ചു, മുല്ല, താങ്കൾക്ക് എന്തെങ്കിലും ജോലി ചെയ്തുകൂടെ? ഞാൻ മനുഷ്യർക്ക് വേണ്ടി ജോലി ചെയ്യുകയില്ല, ദൈവത്തിനു വേണ്ടിയാണ് ഞാൻ ജോലി ചെയ്യുന്നത്, മുല്ല പറഞ്ഞു. മനുഷ്യർക്ക് വേണ്ടിയാണ് ജോലി ചെയ്യുന്നതെങ്കിൽ അവർ നിങ്ങൾക്ക് കൂലി തരും. ദൈവത്തിനു വേണ്ടിയാണ് ജോലി ചെയ്യുന്നതെങ്കിൽ ദൈവത്തിനോട് കൂലി തരാൻ പറയൂ, അയൽവാസി പറഞ്ഞു. ഇത് കേട്ട മുല്ല കൈനീട്ടി കണ്ണടച്ച് ഉറക്കെ പ്രാർത്ഥിച്ചു, അല്ലയോ ദൈവമേ, എനിക്ക് നൂറ് സ്വർണ്ണ നാണയങ്ങൾ തന്നാലും. മുല്ലയെ ഒന്ന് കളിപ്പിക്കണമെന്ന് അയൽവാസിക്ക് തോന്നി. അയാൾ മുല്ലയുടെ നീട്ടിയ കൈകളിൽ നൂറ് സ്വർണ്ണ നാണയങ്ങൾ വച്ചു കൊടുത്തു. മുല്ല പണവുമായി സ്ഥലം വിട്ടു. അത് ചെലവഴിച്ച് സുഖമായി ജീവിച്ചു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അയൽവാസി മുല്ലയെ കണ്ടു. അയാൾ പറഞ്ഞു, മുല്ല, നിങ്ങൾ എനിക്ക് ആ പണം തിരികെ തരണം. ഏതു പണം? മുല്ല ചോദിച്ചു. ഇത് നല്ല കാര്യം, ഞാൻ തന്ന നൂറ് സ്വർണ്ണ നാണയങ്ങൾ, അയാൾ പറഞ്ഞു. നിങ്ങൾ എനിക്ക് പണമൊന്നും തന്നിട്ടില്ല, പിന്നെ ഞാൻ എങ്ങനെ മടക്കിത്തരും? മുല്ല വീണ്ടും ചോദിച്ചു. ആഹാ, ഞാൻ ന്യായാധിപനോട് പരാതിപ്പെടാൻ പോകുന്നു, നിങ്ങൾ എൻ്റെ കൂടെ വരണം. അയൽവാസിക്ക് ദേഷ്യം വന്നു. വരാൻ ഞാൻ തയ്യാർ തന്നെ, പക്ഷേ നോക്കൂ, എനിക്ക് വൃത്തിയുള്ള നല്ല വസ്ത്രങ്ങളില്ല. ദയവ് ചെയ്ത് എനിക്കൊരു പുതിയ വസ്ത്രം തരാമോ? അതുമല്ല, അങ്ങോട്ട് സഞ്ചരിക്കാൻ എനിക്ക് കുതിരയുമില്ല. അങ്ങയുടെ കുതിരകളിൽ ഒന്നിനെ കടം തരാമോ? എന്നാൽ ഞാൻ വരാം, മുല്ല പറഞ്ഞു. അയൽക്കാരൻ മുല്ലയ്ക്ക് ഒരു പുതിയ വസ്ത്രം കൊടുത്തു. തൻ്റെ കുതിരയെ സവാരിക്കായി നൽകുകയും ചെയ്തു. അങ്ങനെ ഇരുവരും ന്യായാധിപന്റെ മുമ്പിലെത്തി. പ്രഭു, ഞാൻ ഈ മനുഷ്യന് നൂറ് സ്വർണ്ണ നാണയങ്ങൾ കൊടുത്തു. എന്നാൽ ഇപ്പോൾ ഇയാൾ അത് തിരിച്ചു തരുന്നില്ല. മുല്ലയുടെ അയൽവാസി ന്യായാധിപന്റെ മുമ്പിൽ തന്റെ പരാതി ബോധിപ്പിച്ചു. ഇത് സത്യമാണോ? ന്യായാധിപൻ മുല്ലയോട് ചോദിച്ചു. അപ്പോൾ മുല്ല മറുപടി പറഞ്ഞു, പ്രഭു, ഇദ്ദേഹത്തിന് മാനസിക രോഗമാണ്. എല്ലാം ഇദ്ദേഹത്തിൻ്റെതാണ് എന്നാണ് കരുതുന്നത്. ഇപ്പോൾ അങ്ങ് ചോദിക്കുകയാണെങ്കിൽ ഇദ്ദേഹം പറയും എൻ്റെ കുതിര അയാളുടേതാണെന്ന്, മുല്ല പറഞ്ഞു. തീർച്ചയായും പറയും, ഇതെൻ്റെ കുതിരയാണ്, അയൽവാസി ഇടയ്ക്ക് കയറി പറഞ്ഞു. നോക്കണം പ്രഭു, എൻ്റെ വസ്ത്രങ്ങൾ പോലും ഇദ്ദേഹത്തിൻ്റെതാണെന്ന് പറയാനും ഇയാൾ മടിക്കില്ല, മുല്ല വീണ്ടും പറഞ്ഞു. അതെ, അതും ശരിയാണ്, ഇതെൻ്റെ വസ്ത്രങ്ങളാണ്, അയൽവാസി വീണ്ടും പറഞ്ഞു. ന്യായാധിപൻ പറഞ്ഞു, മുല്ല, നിങ്ങളുടെ അയൽവാസിക്ക് ഭ്രാന്താണ്, നിങ്ങൾ അയാൾക്ക് പണമൊന്നും കൊടുക്കേണ്ടതില്ല..